ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവെത്ര? ഉത്തരം 20.9%. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവെത്ര? ഉത്തരം 20.9%. ഏത് വിറ്റമിൻ്റെ അഭാവമാണ് ത്വക്ക്, പല്ല്, മോണ എന്നിവയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വിറ്റമിൻ സി. ഏത് വിറ്റമിൻ്റെ അഭാവമാണ് ത്വക്ക്, പല്ല്, മോണ എന്നിവയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വിറ്റമിൻ സി. ശുക്രനിൽ പര്യവേക്ഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യമേത്? ഉത്തരം വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രനിൽ പര്യവേക്ഷണങ്ങൾ നടത്തുന്നതിനായി ISRO തയ്യാറാക്കുന്ന ദൗത്യമേത്? ഉത്തരം വീനസ് ഓർബിറ്റർ മിഷൻ. ഏതൊരു ആറ്റത്തിൻ്റെയും ബാഹ്യ ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമെത്ര? ഉത്തരം 8. ഏതൊരു ആറ്റത്തിൻ്റെയും ബാഹ്യ ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമെത്ര? ഉത്തരം 8. ക്രയോലൈറ്റ് എന്നത് ഏത് ലോഹത്തിൻ്റെ ധാതുവാണ്? ഉത്തരം അലുമിനിയം. ക്രയോലൈറ്റ് എന്നത് ഏത് ലോഹത്തിൻ്റെ ധാതുവാണ്? ഉത്തരം അലുമിനിയം. 2024 ഓഗസ്റ്റിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാറ്റി പുതിയ പേരെന്ത്? ഉത്തരം തിരുവനന്തപുരം നോർത്ത്. 2024 ഓഗസ്റ്റിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ്റെ പേര് മാറ്റി പുതിയ പേരെന്ത്? ഉത്തരം തിരുവനന്തപുരം നോർത്ത്. ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ഏത്? ഉത്തരം BCG vaccine. ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ഏത്? ഉത്തരം BCG vaccine. Aardram മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങളേതെല്ലാം? ഉത്തരം 1, ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ. 2, PHCകളെ FHCകളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്യുക. 3, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ. ആർദ്രം മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങളേവ? ഉത്തരം 1, ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ. 2, PHCകളെ FHCകളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്യുക. 3, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ. കേരള സർക്കാരിൻ്റെ അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുഷ്ഠം. കേരള സർക്കാരിൻ്റെ അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുഷ്ഠം. 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ഏത് നദിയുടെ ഉദ്ഭവമാണ് ഹെഡിൻ സ്വെൻ ആൻഡേഴ്സ് കണ്ടെത്തിയത്? ഉത്തരം ബ്രഹ്മപുത്ര. ഏത് നദിയുടെ ഉദ്ഭവമാണ് ഹെഡിൻ സ്വെൻ ആൻഡേഴ്സ് കണ്ടെത്തിയത്? ഉത്തരം ബ്രഹ്മപുത്ര. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏത്? ഉത്തരം ഗോദാവരി. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഏത്? ഉത്തരം ഗോദാവരി. മൗസിം എന്ന അറബി പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ഋതുക്കൾ. മൗസിം എന്ന അറബി പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം ഋതുക്കൾ. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം? ഉത്തരം കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമേത്? ഉത്തരം കറുത്ത മണ്ണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി ഏത്? ഉത്തരം അറബിക്കടൽ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തി ഏത്? ഉത്തരം അറബിക്കടൽ. ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിരയേത്? ഉത്തരം ആരവല്ലി നിരകൾ. ഥാർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ പർവ്വതനിരയേത്? ഉത്തരം ആരവല്ലി നിരകൾ. കേരളത്തിലെ പ്രധാന ഖാരിഫ് വിളയേത്? ഉത്തരം നെല്ല്. കേരളത്തിലെ പ്രധാന ഖാരിഫ് വിളയേത്? ഉത്തരം നെല്ല്.
കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഉത്തരം പാമ്പാർ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? ഉത്തരം പാമ്പാർ. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായലേത്? ഉത്തരം വേമ്പനാട്ടുകായൽ. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായലേത്? ഉത്തരം വേമ്പനാട്ടുകായൽ. സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിൽ? ഉത്തരം പാലക്കാട്. സിംഹവാലൻ കുരങ്ങുകൾ സംരക്ഷിക്കപ്പെടുന്ന സൈലന്റ് വാലി ദേശീയോദ്യാനം ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട് ജില്ലയിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ പാതകൾ കടന്നുപോകുന്ന ഭൂപ്രകൃതി വിഭാഗമേത്? ഉത്തരം ഇടനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ പാതകൾ കടന്നുപോകുന്ന ഭൂപ്രകൃതി വിഭാഗമേത്? ഉത്തരം ഇടനാട്. ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാനുള്ള ഹരിത കേരളം മിഷൻ പദ്ധതി ഏത്? ഉത്തരം ഇനി ഞാൻ ഒഴുകട്ടെ. ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാനുള്ള ഹരിത കേരളം മിഷൻ പദ്ധതി ഏത്? ഉത്തരം ഇനി ഞാൻ ഒഴുകട്ടെ. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നിലവിൽ വന്ന പദ്ധതി ഏത്? ഉത്തരം സുഭിക്ഷ കേരളം. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ നിലവിൽ വന്ന പദ്ധതി ഏത്? ഉത്തരം സുഭിക്ഷ കേരളം. മനുഷ്യ ശരീരത്തിൽ ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശീ നിർമ്മിതമായ ഭിത്തി ഏത്? ഉത്തരം ഡയഫ്രം. മനുഷ്യ ശരീരത്തിൽ ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശീ നിർമ്മിതമായ ഭിത്തി ഏത്? ഉത്തരം ഡയഫ്രം. ഉജ്ജ്വല എന്നത് ഏതിനം കാർഷിക വിളയാണ്? ഉത്തരം മുളക്. ഉജ്ജ്വല എന്നത് ഏതിനം കാർഷിക വിളയാണ്? ഉത്തരം മുളക്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ടതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെട്ടതാര്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയ കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ഉത്തരം BR Ambedkar. Indian ഭരണഘടനയുടെ രൂപരേഖ തയ്യാറാക്കിയ കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ഉത്തരം BR Ambedkar. ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമേത്? ഉത്തരം കേരളം. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്നതിന് മുൻപ് ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായിരുന്നു? ഉത്തരം ജാർഖണ്ഡ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്നതിന് മുൻപ് ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറായിരുന്നു? ഉത്തരം ജാർഖണ്ഡ്. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗമേത്? ഉത്തരം പശ്ചിമഘട്ടം. കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭൂവിഭാഗമേത്? ഉത്തരം പശ്ചിമഘട്ടം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്? ഉത്തരം 742. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്? ഉത്തരം 742. സുബ്രഹ്മണ്യ ഭാരതി ഏതു ഭാഷയിലെ സാഹിത്യകാരനാണ്? ഉത്തരം തമിഴ്. സുബ്രഹ്മണ്യ ഭാരതി ഏതു ഭാഷയിലെ സാഹിത്യകാരനാണ്? ഉത്തരം തമിഴ്. കേരളത്തിലെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം വി അബ്ദുറഹിമാൻ. കേരളത്തിലെ നിലവിലെ കായിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം വി അബ്ദുറഹിമാൻ. Twenty-20 cricket ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാര്? ഉത്തരം വൈഭവ് സൂര്യവംശി. Twenty-20 cricket ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാര്? ഉത്തരം വൈഭവ് സൂര്യവംശി. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരമായ JC Daniel അവാർഡിൻ്റെ 2025 ജേതാവാര്? ഉത്തരം ഷാജി എൻ കരുൺ. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പരമോന്നത പുരസ്കാരമായ JC Daniel അവാർഡിൻ്റെ 2025 ജേതാവാര്? ഉത്തരം ഷാജി എൻ കരുൺ. കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ പുരസ്കാരത്തിന് 2025 ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏത്? ഉത്തരം കൊല്ലം. കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ പുരസ്കാരത്തിന് 2025 ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏത്? ഉത്തരം കൊല്ലം. ഇന്ത്യയുടെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമേത്? ഉത്തരം വിഴിഞ്ഞം. ഇന്ത്യയുടെ ഏറ്റവും ആഴമുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമേത്? ഉത്തരം വിഴിഞ്ഞം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇല്ലാതിരുന്നതും പിന്നീട് കൂട്ടിച്ചേർത്തതുമായ വിഷയമേത്? ഉത്തരം മൗലിക കർത്തവ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇല്ലാതിരുന്നതും പിന്നീട് കൂട്ടിച്ചേർത്തതുമായ വിഷയമേത്? ഉത്തരം മൗലിക കർത്തവ്യങ്ങൾ. 100-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവരമെന്ത്? ഉത്തരം ഇന്ത്യയും ബംഗ്ലാദേശുമായി ഭൂപ്രദേശങ്ങൾ കൈമാറി. 100-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവരമേത്? ഉത്തരം ഇന്ത്യയും ബംഗ്ലാദേശുമായി ഭൂപ്രദേശങ്ങൾ കൈമാറി. രാസാഗ്നികളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്ന ധാതുവേത്? ഉത്തരം കാൽസ്യം. രാസാഗ്നികളുടെ പ്രവർത്തനത്തെ ത്വരിതപ്പെടുത്തുന്ന ധാതുവേത്? ഉത്തരം കാൽസ്യം. അണുബാധയിൽ നിന്ന് പ്രതിരോധിക്കുന്നതിനാൽ അണുബാധ പ്രതിരോധ വിറ്റമിൻ എന്നറിയപ്പെടുന്നതേത്? ഉത്തരം വിറ്റമിൻ എ. അണുബാധയിൽ നിന്ന് പ്രതിരോധിക്കുന്നതിനാൽ അണുബാധ പ്രതിരോധ വിറ്റമിൻ എന്നറിയപ്പെടുന്നതേത്? ഉത്തരം വിറ്റമിൻ എ. ആർദ്രം മിഷന്റെ സംസ്ഥാനതല അധ്യക്ഷനാര്? ഉത്തരം മുഖ്യമന്ത്രി. ആർദ്രം മിഷന്റെ സംസ്ഥാനതല അധ്യക്ഷനാര്? ഉത്തരം മുഖ്യമന്ത്രി. ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവ ധാരാരേഖിതമാക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശ്യം എന്താണ്? ഉത്തരം ഘർഷണം കുറയ്ക്കൽ. ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവ ധാരാരേഖിതമാക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശ്യമെന്ത്? ഉത്തരം ഘർഷണം കുറയ്ക്കൽ. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലാണ്? ഉത്തരം പ്ലാസ്മാവസ്ഥയിൽ. പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് പദാർത്ഥത്തിൻ്റെ ഏതവസ്ഥയിലാണ്? ഉത്തരം പ്ലാസ്മാവസ്ഥയിൽ. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ കേരളത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനമെന്ത്? ഉത്തരം റണ്ണേഴ്സപ്പായത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ കേരളത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനം ഏത്? ഉത്തരം റണ്ണേഴ്സപ്പായത്. 2024 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ പദവി നൽകിയ ഭാഷകൾ ഏതെല്ലാം? ഉത്തരം മറാത്തി, പാലി, പ്രാകൃത്, അസമീസ്, ബംഗാളി. 2024 ഒക്ടോബറിൽ കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ പദവി നൽകിയ ഭാഷകളേവ? ഉത്തരം Marathi, Pali, Prakrit, Assamese, Bengali. Reserve Bank of ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആര്? ഉത്തരം സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആര്? ഉത്തരം സഞ്ജയ് മൽഹോത്ര. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യ റിപ്പബ്ലിക് ആയതെന്ന്? ഉത്തരം 1950 ജനുവരി 26. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു.
വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ ഏത്? ഉത്തരം MSC Irina. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കുകപ്പൽ ഏത്? ഉത്തരം MSC Irina. 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച ജെജു ദ്വീപ് ഏതു രാജ്യത്താണ്? ഉത്തരം ദക്ഷിണ കൊറിയ. 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ആതിഥേയത്വം വഹിച്ച ജെജു ദ്വീപ് ഏതു രാജ്യത്താണ്? ഉത്തരം ദക്ഷിണ കൊറിയ. കേരള കെയർ സാർവത്രിക സേവന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ത്? ഉത്തരം സാന്ത്വന പരിചരണം. കേരള കെയർ സാർവത്രിക സേവന പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ത്? ഉത്തരം സാന്ത്വന പരിചരണം. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം സാറ ജോസഫ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയതാര്? ഉത്തരം സാറ ജോസഫ്. ഇന്ത്യ ഏത് രാജ്യവുമായാണ് 2025 മെയ് മാസത്തിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത്? ഉത്തരം ബ്രിട്ടൻ. ഇന്ത്യ ഏത് രാജ്യവുമായാണ് 2025 മെയ് മാസത്തിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത്? ഉത്തരം ബ്രിട്ടൻ. കേന്ദ്ര സർക്കാർ നെഹ്റു യുവകേന്ദ്രയ്ക്ക് നൽകിയ പുതിയ പേരെന്ത്? ഉത്തരം മേരാ യുവ ഭാരത്. കേന്ദ്ര സർക്കാർ നെഹ്റു യുവകേന്ദ്രയ്ക്ക് നൽകിയ പുതിയ പേരെന്ത്? ഉത്തരം മേരാ യുവ ഭാരത്. പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയിയുടെ ആത്മകഥ ഏത്? ഉത്തരം Mother Mary Comes to Me. പ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയിയുടെ ആത്മകഥ ഏത്? ഉത്തരം Mother Mary Comes to Me. 2025 മെയ്യിൽ പരാജയപ്പെട്ട ISRO ദൗത്യമേത്? ഉത്തരം PSLV C61. 2025 മെയ്യിൽ പരാജയപ്പെട്ട ISRO ദൗത്യമേത്? ഉത്തരം PSLV C61. G7 രാഷ്ട്രങ്ങളുടെ 2025 ജൂണിലെ ഉച്ചകോടിയുടെ വേദി ഏതായിരുന്നു? ഉത്തരം കാനഡ. G7 രാഷ്ട്രങ്ങളുടെ 2025 ജൂണിലെ ഉച്ചകോടിയുടെ വേദി ഏതായിരുന്നു? ഉത്തരം കാനഡ. 72-ാമത് ലോക സുന്ദരി മത്സരങ്ങൾക്ക് വേദിയായത് ഏത് സ്ഥലം? ഉത്തരം ഹൈദരാബാദ്. 72-ാമത് ലോക സുന്ദരി മത്സരങ്ങൾക്ക് വേദിയായ സ്ഥലമേത്? ഉത്തരം ഹൈദരാബാദ്. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്ന പർവ്വതനിര ഏത്? ഉത്തരം ഹിമാദ്രി. ചൂടു നീരുറവകൾ കാണപ്പെടുന്ന ഹിമാലയ പർവ്വത ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം നുബ്ര താഴ്വര, മണികിരൺ, ഖീർഗംഗ. ചൂടു നീരുറവകൾ കാണപ്പെടുന്ന ഹിമാലയ പർവ്വത ഭാഗങ്ങൾ ഏതെല്ലാം? ഉത്തരം നുബ്ര താഴ്വര, മണികിരൺ, ഖീർഗംഗ. ഭാരതീയ റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടതെന്ന്? ഉത്തരം 1949 ജനുവരി 1. ഭാരതീയ റിസർവ് ബാങ്ക് ദേശസാൽക്കരിക്കപ്പെട്ടതെന്ന്? ഉത്തരം 1949 ജനുവരി 1.